ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ആഗ്രഹിച്ച് പ്രതീക്ഷിച്ചിരിക്കുകയാണ് അല്ലേ, നമ്മുടെ എൻ ഐ ഒസിന്റെ ഈ വരുന്ന ഏപ്രിൽ പബ്ലിക് എക്സാമിനേഷന് മുമ്പ് ക്രാഷ് കോഴ്സ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ക്രാഷ് കോഴ്സിൽ എന്തൊക്കെയായിരിക്കും നിങ്ങൾക്ക് തരുന്നുണ്ടാവുക, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഒരു ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളത്. സോ നമുക്ക് എന്താണ് സൂപ്പർ ക്രാഷ് കോഴ്സ് എന്ന് നോക്കാം. നമ്മൾ ഇത്രയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ഇതുവരെ നമ്മുടെ എൻ I O S April ബാച്ചിലെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാത്ത സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ച് പാസ്സാക്കിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വിഷമിച്ചിരിക്കുന്നുണ്ട്, ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു ചാപ്റ്റർ പോലും ഏതൊക്കെയാണ് എക്സാമിനുള്ളത് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നുള്ള ആ ഒരു സ്റ്റേജിലൊക്കെ നിൽക്കുന്ന കുട്ടികളുണ്ടാവും അല്ലേ. ഇനി അതല്ല, നിങ്ങളിപ്പോൾ ഓൾറെഡി എക്സാം ചാപ്റ്റേഴ്സ് ഒക്കെ അറിയാം, പക്ഷേ ഈ ചാപ്റ്റേഴ്സിലേക്കൊന്നും ഇതുവരെ എത്തി നോക്കാൻ പോലും പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മെന്റർ സപ്പോർട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും അല്ലേ. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ട് മാത്രമല്ല സൂപ്പർ ക്രാഷ് കോഴ്സ് വഴി കിട്ടുന്നത്. നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റുകളുടെയും സബ്ജക്ട് ടീച്ചേഴ്സ് തന്നെ ലൈവായിട്ടുള്ള ക്ലാസ്സുകളാണ് എടുത്തു തരുന്നത്. അതിലും വലിയ ഒരു സപ്പോർട്ട് നമുക്ക് ഇനി വേറെ കിട്ടാനില്ല അല്ലേ. അപ്പൊ നമ്മുടെ സൂപ്പർ ക്രാഷ് കോഴ്സിന്റെ ലൈവ് ക്ലാസ്സുകളൊക്കെ, അതും ചാപ്റ്റർ വൈസ് ലൈവ് ക്ലാസ്സുകളാണ് നമ്മൾ ആരംഭിക്കുന്നത്. youtube ഇൽ നമ്മൾ ലെവൻത്തോടു കൂടി, അതായത് ഫെബ്രുവരി പതിനൊന്നാം തീയതിയോടുകൂടി നമ്മുടെ ലൈവ് റിവിഷൻ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. സൂപ്പർ ക്രാഷിൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വാട്സപ്പ് ത്രൂ സപ്പോർട്ടുകൾ കിട്ടും. വാട്സപ്പ് ത്രൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക മാത്രമല്ല, നിങ്ങൾക്ക് മെന്ററിന്റെ അടുത്ത് നിങ്ങളുടെ ഏത് സബ്ജക്റ്റ് സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ വേണമെങ്കിലും ക്ലിയർ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടും. അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ത്രൂ ആണ് നമ്മുടെ ക്ലാസ്സുകൾ. ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ സാധാരണ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വാരി വലിച്ച് നമുക്ക് ഒരുപാട് പഠിക്കാനും കേൾക്കാനുള്ള ക്ലാസ്സുകളല്ല, വളരെ ഷോർട്ടായിട്ടുള്ള ക്ലാസ്സുകളാണ് ക്രാഷ് കോഴ്സ് വഴി നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഷോർട്ടാക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മിസ്സായി പോയില്ലേ എന്ന്. സോ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് പഠിക്കണം എന്നുള്ള പോർഷൻസ്, അതായത് നിങ്ങൾക്കിപ്പോൾ പഠിക്കുന്നതിൽ തന്നെ ഇപ്പൊ science ബാച്ചുകാർക്ക് അറിയാം ഓരോ ചാപ്റ്റേഴ്സിൽ ഇപ്പം നിങ്ങളുടെ എൻ I ഒസിന്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിയാൽ അറിയാം വളരെ കട്ടിയുള്ള ബുക്കുകളാണ് അല്ലേ. സയൻസുകാർക്കൊക്കെ ഒന്ന് വായിച്ചു തീർക്കണമെങ്കിൽ പോലും സമയങ്ങൾ കൂടുതൽ വേണ്ട ഒരു കാര്യമാണ് ടെക്സ്റ്റ് ബുക്ക് റീഡിങ്ങിനൊക്കെ. സോ അത്തരം ടോപ്പിക്കുകളൊക്കെ വളരെ ഷോർട്ടായിട്ട് അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ ആപ്ലിക്കേഷൻ ത്രൂ നിങ്ങൾക്ക് തരുന്നത്. സോ ആപ്ലിക്കേഷൻ ത്രൂ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, വാട്സപ്പ് മെൻ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ തന്നെ short note, short and crisp, അതുപോലെ പി പി ടി നോട്ട്സ്, ഇങ്ങനെയുള്ള എല്ലാ വക കാര്യങ്ങളും സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ട് ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ മാത്രമേ വേണ്ടുള്ളൂ. ക്ലാസ്സുകളും മെറ്റീരിയൽസുകളും ഒക്കെ ആപ്ലിക്കേഷൻ ത്രൂ തന്നെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്.
ഇനി അടുത്ത ചോദ്യമായിരിക്കും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള പഠിത്തമാണ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കി പഠിക്കേണ്ടതും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടേണ്ടത് ആവശ്യമല്ലേ എന്നുള്ളത്. അത് കറക്റ്റാണ്. നമ്മൾ previous year question papers solve ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതും ലൈവായിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സോ മൂന്ന് സെഷനായിട്ടാണ് നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ വരുന്നത്. ഫസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് ചാപ്റ്റർ വൈസ് റിവിഷൻ ക്ലാസ്സുകളായിരിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സിൻ്റെ ലൈവ് ആയിരിക്കും സെക്കൻഡ് പാർട്ടിലേക്ക് വരുന്നുണ്ടാവുക. അതായത് നിങ്ങളുടെ ചാപ്റ്റർ വൈസ് റിവിഷൻ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ സൂമിലായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാവുക. ആദ്യ ഘട്ടം youtube ഇലാണെങ്കിൽ സെക്കൻഡ് ഘട്ടം സൂമിലായിരിക്കും. തേർഡ് നിങ്ങൾക്ക് വരുന്നത് youtube ഇലായിരിക്കും. അത് കംപ്ലീറ്റ്ലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ക്ലാസ്സുകളായിരിക്കും. സോ ഇങ്ങനെയാണ് നമ്മുടെ മൂന്ന് സെഗ്മെന്റ് ആയിട്ടുള്ള റിവിഷൻ ലൈവ് ക്ലാസ്സുകൾ വരുന്നത്. സോ ഇത് ലൈവ് ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഫസ്റ്റിൽ നമ്മളിപ്പോൾ ചോദ്യത്തിന്റെ ആൻസേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളതെന്നൊക്കെ അറിയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് ഇപ്പം ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങളുടെ കയ്യിലെടുത്ത് തന്നിട്ട് അതിന് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എഴുതാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചു കഴിഞ്ഞില്ല എങ്കിൽ അതിലെ പല ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? ഇപ്പൊ ഞാൻ ഇത്രയും പഠിച്ചിട്ടും എനിക്ക് ഈ ചോദ്യത്തിന് ഉത്തരം അറിയില്ലല്ലോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. സോ അതുകൊണ്ടാണ് നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചാപ്റ്റർ വൈസ് റിവിഷൻ ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ലൈവ് റിവിഷൻ ക്ലാസ്സിലേക്ക് പോകുന്നത്. അപ്പം ഈ ഒരു previous year live revision class അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ലൈവ് റിവിഷൻ ക്ലാസ്, അത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ അതിൽ ചോദ്യം വന്നിരിക്കുന്ന ആവർത്തിച്ച് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നും ചോദ്യങ്ങളുടെ പാറ്റേണും ഒക്കെ നിങ്ങളെ വീണ്ടും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു സെഷൻ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടാവുക. സോ തേർഡ് സെഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എക്സാമിന്റെ തലേ ദിവസം വരെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് നമ്മളുടെ ഒരു ഗ്രാൻഡ് ടീം തന്നെ ഇവിടെ സജ്ജമായിരിക്കുകയാണ്. സോ സൂപ്പർ ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും, അതായത് ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും നന്നായിട്ട് പഠിക്കുക. നിങ്ങളൊരു പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സി എടുക്കണം എന്നുള്ള ലക്ഷ്യം ആഗ്രഹത്തോടെ തന്നെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിൽ നിങ്ങളെ എത്തിക്കാൻ ഫ്യൂച്ചർ പ്ലസ് ടീം മൊത്തത്തിൽ ഉണ്ടായിരിക്കും. സോ സൂപ്പർ ക്രാഷ് കോഴ്സ് വഴി നിങ്ങൾക്ക് ഇത്രയും ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക വഴി നിങ്ങൾക്ക് ഈ കംപ്ലീറ്റ് ഫെസിലിറ്റീസും ലഭ്യമാകുന്നതായിരിക്കും. സോ എല്ലാവർക്കും ഈ ഒരു ക്രാഷ് കോഴ്സ് യൂസ്ഫുൾ ആവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. ഇതുപോലത്തെ nios ന്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലൊരു ക്രാഷ് കോഴ്സ് അത്യാവശ്യമാണ് എൻ്റെ ഫ്രണ്ട്സിനെന്ന് തോന്നുന്നവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.